ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹമാസിനെതിരെ കണ്ണുരുട്ടിയിരിക്കുകയാണ് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയുടെ ഇനിയുള്ള ഭാവിയും ഹമാസിന്റെ ഭാവിയും ഇസ്രായേലിന്റെ ഭാവിയും ഒക്കെ ഉറ്റുനോക്കുന്നത് ട്രംപിലേക്ക് തന്നെയാണ്. ഗാസയിൽ ബന്ദികളാക്കിയിരിക്കുന്ന ആളുകളെ താൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് മോചിതരാക്കണം. ഇതാണ് ട്രംപ് ഇപ്പോൾ ഹമാസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതൊരു ഭീഷണിയാണെങ്കിൽ അങ്ങനെ, അതല്ല ഒരു മുൻകരുതലുകളാണെങ്കിൽ അതങ്ങനെ, വാണിംഗ് ആണെങ്കിലും ഏത് രൂപത്തിലും എടുക്കാം എന്നാണ് ട്രംപ് മുന്നോട്ട് വെക്കുന്നത്. തന്റെ ആവശ്യം ഹമാസ് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ജനുവരിയിൽ താൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നതോടുകൂടി കനത്ത തിരിച്ചടി നേരിടേണ്ടി വരും എന്ന മുന്നറിയിപ്പും ട്രംപ് ഹമാസിന് നൽകി. ഇസ്രായേൽ അമേരിക്കൻ പൗരന്മാരുൾപ്പെടെ ഇരുന്നൂറ്റി അൻപതിലധികം പേരെ ഹമാസ് ബന്ദികളാക്കിയിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ മുമ്പ് അറിയിച്ചത്. അവരെ ജനുവരി ഇരുപതിന് മുമ്പ് മോചിപ്പിക്കണമെന്നാണ് ട്രംപ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാനവികതയ്ക്കെതിരെ ഇത്തരം ക്രൂരതകൾ ചെയ്യുന്നവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും സമയബന്ധിതമായി നടപടികൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ശിക്ഷ അമേരിക്ക ഹമാസിന് നൽകുമെന്നും ട്രംപ് പറഞ്ഞു. തിങ്കളാഴ്ച ഗാസയിൽ മുപ്പത്തിമൂന്ന് ബന്ദികൾ മരിച്ചതായി ഹമാസ് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ പ്രതിഷേധം അരങ്ങേറിയിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ട് കൂടിയാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ ഈ പ്രതികരണം. അതേസമയം ട്രംപിന്റെ ആവശ്യത്തോട് ഹമാസ് ഇതുവരെ അനുകൂലമോ പ്രതികൂലമോ ആയ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി ഗാസയിൽ നിന്ന് ഇസ്രായേൽ പൂർണ്ണമായും പിൻവാങ്ങണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ ഗാസ വിടില്ല എന്ന നിലപാടിൽ ഇസ്രായേലും. എന്നാൽ ഇതേ സമയം നാലു പാടും നാലു ഭാഗത്തു നിന്നും പല രൂപത്തിലുള്ള പ്രത്യാക്രമണങ്ങളും ആക്രമണങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വടക്കൻ സിറിയയിലെ ജിഹാദി വിമതരുടെ ദ്രുതഗതിയിലുണ്ടായ മുന്നേറ്റം ഇറാനെയും റഷ്യയെയും കൂടുതൽ സങ്കീർണതകളിലേക്ക് വലിച്ചിഴച്ചു. സിറിയയുടെ പ്രധാന പിന്തുണ ഇറാനിൽ നിന്നും റഷ്യയിൽ നിന്നുമാണ്. എന്നാൽ ഇസ്രയേലുമായിട്ടുള്ള യുദ്ധത്തിൽ തകർന്നു നിൽക്കുന്ന ഇറാനോ അതിന്റെ സഖ്യകക്ഷികളോ റഷ്യയ്ക്കോ ഇപ്പോൾ സിറിയയെയോ സഹായിക്കാൻ സാധിക്കാത്ത പരിതാപകരമായ സാഹചര്യത്തിലാണ്. ഒരു ദശാബ്ദത്തിലേറെ നീണ്ട ആഭ്യന്തര യുദ്ധത്തിനൊടുവിൽ നാടകീയമായ വഴിത്തിരിവിലൂടെ ഇസ്ലാമിസ്റ്റ് ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതൃത്വത്തിൽ വടക്കൻ സിറിയയിൽ ഉണ്ടാക്കുന്ന വിജയം ബാഷർ അൽ അസദിനെതിരെ വലിയ വിമർശനങ്ങൾക്ക് കാരണമാക്കി.
ഇരുപത്തിനാല് മണിക്കൂർ നീണ്ട ആക്രമണത്തിൽ സംഘം കഴിഞ്ഞ ആഴ്ച ആലപ്പോയെ ആക്രമിക്കുകയും മധ്യനഗരമായ ഹാമയിലേക്ക് മുന്നേറുകയും ചെയ്തു. ഇത് പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ ഭരണകൂടത്തിന് കടുത്ത പ്രഹരമേൽപ്പിച്ചു. സിറിയയിൽ തങ്ങളുടെ പിടി ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള പാതയിലാണിപ്പോൾ ഈ വിമത ജിഹാദി സേനയുള്ളത്. ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ റഷ്യയുടെയും ഇറാന്റെ പിന്തുണയുള്ള ലെബനനിലെ ഹിസ്ബുള്ളയുടെയും പിന്തുണയോടെ സിറിയയിലെ സുപ്രധാന നഗരങ്ങളുടെ എല്ലാം നിയന്ത്രണം വീണ്ടെടുക്കാൻ ബാഷർ അൽ അസദിന് സാധിച്ചിട്ടുണ്ട്. സിറിയയുടെ നല്ലൊരു ഭാഗം ഇപ്പോഴും കുർദിഷ് തുർക്കി പിന്തുണയുള്ള സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. അൽഖ്വയ്ദയുമായിട്ടുള്ള ബന്ധമുള്ള എച്ച് ടി എസ് കഴിഞ്ഞ ആഴ്ച നടത്തിയ ആക്രമണത്തിൽ സിറിയൻ സർക്കാർ സേനയെ തകർത്ത് അവർ വടക്ക് സിറിയ കീഴടക്കി. ഇതോടെ രാജ്യത്ത് വടക്കൻ മേഖല തികഞ്ഞ അരാജകത്വം നേരിട്ടു. അസദ് ഭരണകൂടത്തിന്റെ അന്താരാഷ്ട്ര പിന്തുണക്കാരാണ് ഇറാനും റഷ്യയും ഹിസ്ബുള്ളയും. ഇറാന്റെ പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് എന്ന് വിളിക്കപ്പെടുന്നതിൽ മുഖ്യ സ്ഥാനമുള്ള ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേൽ വരുത്തിവെച്ച വലിയ നാശനഷ്ടങ്ങൾ വടക്കൻ സിറിയ കീഴടക്കുന്നതിൽ ജിഹാദി വിമതർക്ക് സഹായകമായി. ഉക്രൈൻ യുദ്ധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന റഷ്യയും ഇസ്രായേലുമായി യുദ്ധം ചെയ്തു തകർന്നു. കാരണം ഇവരൊക്കെ പിന്നിൽ നിന്ന് നയിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇസ്രായേലുമായി നേരിട്ട് മുട്ടിയ ഹിസ്ബുള്ളയ്ക്കും ഇറാനും മുമ്പത്തെ പോലെ സിറിയയെ സഹായിക്കാൻ സാധിക്കില്ല. കാരണം എതിർഭാഗത്ത് കണ്ണുരുട്ടി ഇസ്രായേൽ നിൽക്കുന്നുണ്ട്. വിമതരെ നേരിടാൻ റഷ്യ അതിന്റെ എയർബേസ് ഉപയോഗിക്കുന്നത് തുടരും. എന്നാൽ വിമതരെ പിന്തിരിപ്പിക്കാൻ വ്യോമശക്തി മാത്രം മതിയാകില്ല. അസദിനാകട്ടെ ഈ കലാപകാരികളെ നിയന്ത്രിക്കാനും സാധിക്കുന്നില്ല. ഹിസ്ബുള്ളയ്ക്ക് മുമ്പത്തെ പോലെ സുശക്തമായ സേനയോ അതല്ലെങ്കിൽ സിറിയയ്ക്ക് വേണ്ടി വിന്യസിപ്പിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമോ അല്ല. ഇതൊക്കെ കൊണ്ട് റഷ്യ ഇപ്പോൾ ഒരു വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിലാണ്. സിറിയയിൽ തങ്ങളുടെ സാന്നിധ്യം മുമ്പുണ്ടായിരുന്നത് പോലെ നിലനിർത്താൻ മോസ്കോ ആഗ്രഹിക്കുന്നു. പക്ഷേ വടക്കൻ സിറിയ ജിഹാദി വിമതർ കീഴടക്കിയത് കൊണ്ട് അതത്ര ഈസിയല്ല. ഇതൊക്കെ മനസ്സിലാക്കിയാണ് ട്രംപ് മുനയുള്ള ആയുധം തന്നെ ഹമാസിന് നേരെ തൊടുത്തുവിട്ടത്. ഇറാൻ കടുത്ത ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നതായിട്ട് പഠനങ്ങൾ തെളിയിക്കുന്നു. സ്വന്തം ജനത തന്നെ ഇറാനെതിരെ യുദ്ധത്തിനിറങ്ങുന്നു, പോരിനിറങ്ങുന്നു. ഇറാന്റെ പരമോന്നത നേതാവായ ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന മുൻ പ്രസിഡന്റ് കൊല്ലപ്പെട്ടപ്പോൾ ലഡു വിതരണം ചെയ്തിട്ടാണ് സ്വന്തം ജനത അത് ആഘോഷിച്ചത്. Institute for National Security Studies ഗവേഷകൻ ബെന്നി സബദിയുടെ അഭിപ്രായത്തിൽ ഇസ്രായേലിനെ നേരിടുന്നതിൽ ടെഹ്റാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് അതിനെ ഗുരുതരമായി ഇല്ലാതാക്കാനാണ് സഹായിച്ചത്. കഴിഞ്ഞ ഒരു വർഷമായി ഇസ്രായേലിനെതിരെ തങ്ങളുടെ എല്ലാ അച്ചുതണ്ടുകളും പ്രവർത്തിപ്പിച്ചതിന് ഇറാനികൾ വലിയ വില നൽകേണ്ടി വന്നു എന്ന് സബദി പറയുന്നു.
സിറിയയിലെ ജിഹാദി വിമത മുന്നേറ്റത്തിന് പരിഹാരം തേടി ഇറാൻ സഹായത്തിനായി റഷ്യയിലേക്ക് തിരിക്കുകയാണ്. കഴിഞ്ഞ ഡിസംബർ ഒന്നാം തീയതി ഇറാൻ റഷ്യൻ വിദേശകാര്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നെങ്കിലും അത് ഫലപ്രദമായ രൂപത്തിലെത്തിയില്ല. റഷ്യയുടെ പോക്കറ്റിൽ അധികമൊന്നുമില്ല എന്ന് സമിതി പറയുന്നു. നിലവിൽ സിറിയയിലെ ജിഹാദി വിമത കലാപം റഷ്യ ഇടപെട്ട് അടിച്ചമർത്തിയാൽ മാത്രമേ നിലയ്ക്കൂ. അല്ലാത്ത പക്ഷം ഇറാനും സിറിയൻ ഭരണകൂടവും കൂടുതൽ ദുർബലമാകും എന്നും ബെന്നി സമിതി പറയുന്നു. ഇസ്രായേലും ഹമാസും തമ്മിൽ, അതുപോലെ ഇസ്രായേലും ലെബനനും തമ്മിൽ രൂക്ഷമായ പോരാട്ടം നടക്കുമ്പോഴാണ് ലെബനനുമായി ഇസ്രായേൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നത്. ഈ വെടിനിർത്തൽ നിലവിൽ വന്നിട്ടും പോരാട്ടം തുടരുകയാണ് ലെബനനിൽ. ഇപ്പോൾ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ പതിനൊന്ന് മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണത്തിന് മറുപടിയായിട്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ള അംഗങ്ങളെയും ആയുധ കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ടിട്ടായിരുന്നു ആക്രമണമെന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു. തർക്കപ്രദേശമായ മൗണ്ട് ദോവിലേക്ക് ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം റോക്കറ്റുകൾ അയച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ഇനിയും ആക്രമണം തുടർന്നാൽ ഇസ്രായേൽ വെടിനിർത്തൽ അവസാനിപ്പിച്ച് യുദ്ധം ആരംഭിക്കുമെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. ലെബനനുമായി നേരിട്ടായിരിക്കും ആ യുദ്ധമെന്നും കാറ്റ്സ് പറഞ്ഞു. വെടിനിർത്തൽ നിലവിൽ വന്നതോടെ ആക്രമണങ്ങളുടെ എണ്ണത്തിൽ വലിയ കുറവ് വന്നെന്നും അത് പൂർണ്ണമായും നിർത്തലാക്കുകയാണ് ലക്ഷ്യമെന്നും യു എസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞു. അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും നേതൃത്വത്തിലുള്ള മധ്യസ്ഥ സംഘം മേഖലയിൽ നിരീക്ഷണം നടത്തുന്നുണ്ട്. ഗാസയിൽ ഇന്നലെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മുപ്പത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഭക്ഷണ വിതരണം താൽക്കാലികമായി നിർത്തിവച്ചതോടെ ഗാസയിൽ പട്ടിണി രൂക്ഷമായിരിക്കുകയാണ്. വിതരണ വാഹനങ്ങൾ കൊള്ളയടിക്കപ്പെട്ടതോടുകൂടിയാണ് ഐക്യരാഷ്ട്ര സംഘടന വിതരണം നിർത്തിവച്ചത്. വടക്കൻ ഗാസയിൽ അവശേഷിക്കുന്ന കുടുംബങ്ങൾ പട്ടിണി മരണത്തിലേക്ക് നീങ്ങുകയാണെന്ന് സന്നദ്ധ പ്രവർത്തകർ പറയുന്നു. ഗാസയിൽ ഹമാസ് മരണം ഭരണം അവസാനിപ്പിച്ചാൽ തുടർ ഭരണത്തിനായി പതിനഞ്ച് സംഘ സമിതിയെ നിയോഗി നിയമിക്കാനുള്ള ധാരണയിലേക്ക് ഹമാസും ഫത്തയും എത്തിയിട്ടുണ്ട്. കെയ്റോയിൽ നടന്ന ചർച്ചകളെ തുടർന്നാണ് തീരുമാനം. പലസ്തീൻ അതോറിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സംഘം ഗാസയുടെ പുനർനിർമ്മാണത്തിനായിരിക്കും പരിഗണന നൽകുക. താൻ അമേരിക്കൻ പ്രസിഡന്റായി സ്ഥാനമേൽക്കും മുമ്പ് ഇസ്രായേൽ ബന്ദികളെ വിട്ടയച്ചിട്ടില്ലെങ്കിൽ ഹമാസ് വലിയ രൂപത്തിൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതും ലോകരാജ്യങ്ങൾ ചർച്ചയ്ക്കെടുക്കുന്നുണ്ട്. ഇന്നലെ സമൂഹ മാധ്യമത്തിലൂടെയായിരുന്നു ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇസ്രായേൽ ഹമാസ് പോരാട്ടത്തിൽ അമേരിക്ക കൂടുതൽ ഇടപെടൽ നടത്തും എന്നതിന്റെ സൂചന കൂടിയാണിത് എന്നാണ് കരുതപ്പെടുന്നത്. നന്ദി.